കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിൽ ഒന്നായി വയനാട്ടെ ഉരുൾപൊട്ടൽ മാറി. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴേക്ക് നൂറ്റി എൺപതിലധികം ആളുകൾ മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുറേയേറെ പേരെ കണ്ടെത്താനുമുണ്ട്. എന്നാൽ ആ ദുരന്തത്തിന് മുന്നിലും മലയാളി ഇങ്ങനെ വിറങ്ങലിച്ചെന്നല്ല. ഇതിനു മുമ്പൊക്കെ ദുരന്തങ്ങളെ എങ്ങനെയാണോ നമ്മൾ അഭിമുഖീകരിച്ച അതേ രീതിയിൽ ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കൂടാതെ പോലീസും കേന്ദ്രസേനയും ഫയർഫോഴ്സും സന്നദ്ധ സംഘടനകളും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്നപ്പോൾ ആയിരത്തിലധികം പേരെ നമുക്ക് രക്ഷിച്ചെടുക്കാനായി. മലയോര പ്രദേശങ്ങളിൽ ഇത്തരം ദുരന്ത സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിന് ഭീഷണിയാവുന്നത്, രക്ഷാപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് ഭീഷണിയാവുന്നത് എപ്പോഴും ഈ മലവെള്ളപ്പാച്ചിലിൻ്റെ കൂടെ ഒഴുകിയെത്തുന്ന വിഷപ്പാമ്പുകളാണ്. എന്നാൽ ഇത്തരം ദുരന്തങ്ങൾ സംഭവിച്ച ഉടനെ സമൂഹ മാധ്യമങ്ങൾ വഴി തലപൊക്കുന്ന അതിലും കൊടിയ വിഷം ചീറ്റുന്ന ചില വിഷപ്പാമ്പുകൾ നമുക്ക് കാണാനാവും. ഇത്തവണ ആ പതിവ് തെറ്റിച്ചില്ല. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നടക്കുന്നതിന് മുൻപേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകളും സ്ഥാപനങ്ങളും സംഘടനകളൊക്കെ പണമയക്കാൻ തുടങ്ങിയിരുന്നു. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം വന്നപ്പോൾ അതിൻ്റെ ആക്കം കൂടി. ഇന്നലെ വൈകുന്നേരം മുതൽ അതിലേക്ക് കൂടുതൽ തുക എത്തിത്തുടങ്ങി. മുഖ്യമന്ത്രി ഒരു അഭ്യർത്ഥന പോലും ശരിക്കും നടത്തിയതായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ ആയിട്ട് പോലും കഴി കഴിയുന്ന അവർ സഹായിക്കട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞു വെച്ചിട്ട് പോലും ആളുകൾ, നിരവധി ആളുകളും സംഘടനകളും സ്ഥാപനങ്ങളും ഒക്കെയാണ് ഇത്തരം ദുരിതാശ്വാസ നിധിയിലേക്ക് പണം എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള സമൂഹ മാധ്യമങ്ങളിലെ ഈ വിഷജന്തുക്കൾ പുറത്തു വരുന്നത്. ഒരു കൂട്ടം ആളുകൾ അവിടെ സ്പോട്ടിൽ സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, പോലീസുകാർ, ഫയർഫോഴ്സുകാർ, മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകരൊക്കെ അവിടെ രാപ്പകലില്ലാതെ ആ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഇവരിരുന്നിട്ട് കുത്തിത്തിരിപ്പ് പണി സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുത്, ഈ ദുരന്തത്തിന് കാരണം ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കാത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് വ്യാപകമായിട്ട് കുത്തിത്തിരിപ്പ്. എന്നിട്ട് പറയുന്നത്, നിങ്ങൾ പണം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, സഹായിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി പണം കൊടുത്തു. എത്ര അശാസ്ത്രീയമായ രീതിയാണ് അവർ പറഞ്ഞു കൊടുക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് നിരവധി ആളുകൾ ഈ ദുരന്തബാധിതരെ സഹായിക്കാൻ, അവരെ പുനരധിവസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ തയ്യാറാവുന്നവരുണ്ടാവും. അതിന് സാമ്പത്തികമായി സഹായിക്കാൻ തയ്യാറാവുന്നവരുണ്ടാവും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആളുകളുണ്ടാവും. ഇന്ത്യക്ക് പുറത്തുള്ള വിവിധ രാജ്യങ്ങളിലുള്ള ആളുകളുണ്ടാവും. അവരോടൊക്കെ പറയുകയാണ്, നിങ്ങൾ വയനാട്ടിൽ പോവുക, വയനാട്ടിൽ ദുരിതം ബാധിച്ചവർക്ക് നേരിട്ട് ഈ പണം കൊടുക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ കുത്തിത്തിരിപ്പുമായിട്ട് വരുന്ന ആളുകൾക്ക് മുതിർന്ന മാധ്യമ പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായിട്ടുള്ള kjjacob തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ വിഷജന്തുക്കൾക്കുള്ള നല്ല ഒന്നാം തരം മറുപടിയാണിത്.
നമുക്കൊരു ദുരന്തമുണ്ടായി. ഇതുവരെയുള്ള കണക്കിൽ നൂറ്റി നാൽപ്പത്തിയേഴ് പേർ മരിച്ചു. തൊണ്ണൂറ്റിയൊന്ന് ആളുകളുടെ വിവരം ഇപ്പോഴില്ല. ഇരുന്നൂറോളം പേർ ചികിത്സയിലുണ്ട്. ഇതിനിടയിൽ നമ്മൾ മനുഷ്യസാധ്യമായി ഏറ്റവും മികച്ച രീതിയിൽ ഈ പ്രശ്നത്തെ നേരിട്ടു. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും രണ്ട് സർക്കാരുകളുടെയും പല ഏജൻസികളും വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ജോലി തുടങ്ങി. മികച്ച ഏകോപനം സാധ്യമായി എന്ന് വേണം കരുതാൻ. ആർമിയും എയർഫോഴ്സുമെല്ലാം മണിക്കൂറുകൾക്കുള്ളിൽ പ്രവർത്തനം തുടങ്ങിയതിന് പിന്നിൽ അതായിരിക്കണം കാരണം. ഇന്നലെ തന്നെ ചൂരൽമലയിൽ കെ എസ് ഇ ബി വൈദ്യുതി എത്തിച്ചു. കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ നൂറോളം പേരുടെ പോസ്റ്റ്മോർട്ടം ഇന്നലെ തന്നെ കഴിഞ്ഞു. ചെറിയ കാര്യങ്ങളല്ല.
ബാക്കിയുള്ളവർക്ക് വേണ്ടി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. മുഖ്യമന്ത്രിയുടെയോ സർക്കാരിൻ്റെയോ അഭ്യർത്ഥന ഇല്ലാതെ തന്നെ ആളുകൾ പഴയ ക്യു ആർ കോഡ് തപ്പിയെടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ കൊടുത്തു തുടങ്ങി. ആർക്കെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സി എം ഡി ആർ എഫിലേക്ക് പണം അയക്കാനേ മുഖ്യമന്ത്രി പോലും പറഞ്ഞുള്ളൂ. ഒരഭ്യർത്ഥനയും നടത്തിയില്ല. എന്നിട്ടും ആളുകൾ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്ത് പണമയച്ചു തുടങ്ങി. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൻ്റെ ഓർമ്മയിൽ മനുഷ്യർ വിഭവങ്ങൾ സമാഹരിക്കാൻ തുടങ്ങി. മൂന്ന് മണിക്കൂർ കൊണ്ട് നാല് ട്രക്കിനുള്ള വസ്തുക്കൾ കോഴിക്കോട് കലക്ട്രേറ്റിൽ എത്തിയെന്ന് കലക്ടറുടെ പോസ്റ്റ് കണ്ടു. ചെറിയ പ്രദേശത്തുള്ള വലിയ ദുരന്തമാണ്. ദുരിതത്തിലായ മനുഷ്യരുടെ എണ്ണം കുറവാണ് എന്നതാണ് വസ്തുത. പക്ഷേ അവിടെ അപകടത്തിൽപ്പെട്ട ഓരോ മനുഷ്യനും തൻ്റെ സ്വന്തം ആളാണെന്ന് ഓരോ മലയാളിയും കരുതുന്നു. അതാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് പ്രകാരം ഇനി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അറിയിപ്പ് വന്നിട്ട് മാത്രം കൂടുതൽ വസ്തുക്കൾ ശേഖരിച്ചാൽ മതിയാകും. കോഴിക്കോട് കളക്ടറും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ എഴുതാൻ കാരണം അപകടമുഖത്ത് മലയാളി ഒറ്റ മനുഷ്യനായി എഴുന്നേറ്റ് നിൽക്കുന്നത് കാണാൻ സഹിക്കാൻ പറ്റാത്ത കുറേ വിഷപ്പാമ്പുകൾ മലവെള്ളത്തിനൊപ്പം ഒഴുകി വന്നിട്ടുണ്ട്. അവരിൽ പലരും വിചാരിക്കുന്നത് നോഹയുടെ കാലത്തുണ്ടായ വെള്ളപ്പൊക്കവും നൂറ് വർഷം മുമ്പുണ്ടായ തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കവും രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലുണ്ടായ വെള്ളപ്പൊക്കവും ദുബായ് നഗരത്തെ മുക്കിയ ഈ വർഷത്തെ വെള്ളപ്പൊക്കവും ഇപ്പോഴത്തെ അതിദ്രുത മഴയുമൊക്കെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കിയാൽ ഒഴിവാക്കാമായിരുന്നു എന്നാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണമെടുത്താണ് സർക്കാർ വണ്ടിക്ക് ഡീസൽ അടിക്കുന്നത് എന്നാണ്. ഇക്കൂട്ടരോട് ലോകം ഗ്ലോബൽ വാർമിംഗ് അഥവാ ആഗോള തപനം കഴിഞ്ഞു ഗ്ലോബൽ ബോയിലിങ്ങിനെ പറ്റി ആഗോള തിളപ്പ് ചർച്ച ചെയ്യാൻ തുടങ്ങിയെന്നും അതിനു പ്രധാന കാരണം കാർബൺ എമിഷൻ ആണെന്നും രണ്ട് നൂറ്റാണ്ട് മുമ്പ് അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യം ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് പി പി എം ആയിരുന്നത് ഇപ്പോൾ നാനൂറ് കടന്നെന്നും അതിനുള്ള കാരണം പ്രധാനമായും എണ്ണ കത്തിക്കൽ അടക്കം ഊർജോൽപാദനമാണെന്നും അതിന് പരിഹാരമന്വേഷിക്കാതെ സഹ്യപർവ്വതത്തിന് പടിഞ്ഞാറെ ചെരുവിൽ കിടക്കുന്ന കുറച്ച് മനുഷ്യരെ ചീത്ത വിളിക്കുന്നത് നീതിയല്ലെന്നും സി എം ഡി ആർ എഫിലെ പണത്തിന് അണപൈ കണക്കുണ്ടെന്നും അതിലൊരു രൂപ അടിച്ചു മാറ്റിയാൽ നിയമം പിടികൂടുമെന്നും ആരു പറഞ്ഞു മനസ്സിലാക്കാനാണ്? അങ്ങേയറ്റം ദുർബലമായ പരിസ്ഥിതിയെക്കുറിച്ച് നമ്മളും ആകുലപ്പെടണമെന്നും നമുക്കെന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യണമെന്നും അതിന് ചർച്ചകൾ നടത്തണമെന്നും സർക്കാർ സുതാര്യമായിരിക്കണമെന്നും സർക്കാരിനെ നിയന്ത്രിക്കുന്നവർ വ്യക്തിപരമായി ഉത്തരവാദിത്തമുള്ളവരായിരിക്കണമെന്നുമൊക്കെയുള്ള വിഷയങ്ങൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുള്ള അവസാനത്തെ ആളുടെയും കണക്ക് കിട്ടിയിട്ടാവാമെന്ന് അവരോട് പറഞ്ഞിട്ടെന്താക്കാനാണ്? സൈന്യം കേരളത്തെ സഹായിക്കുന്നത് കാണുമ്പോൾ ഉറഞ്ഞു തുള്ളുന്ന പാവങ്ങളോട് സഹതപിക്കുക എന്നല്ലാതെ എന്തു ചെയ്യാനാണ്? അതുകൊണ്ട് വെള്ളത്തിനൊപ്പം ഇറങ്ങി വന്ന പാമ്പിൻ കൂട്ടങ്ങൾ സീൽക്കാരമിടുന്നത് അത് കേട്ടാനന്ദിക്കുന്ന, അവർക്ക് നിരന്തരം കൈയടിക്കുന്ന, അവരുടെ അസംബന്ധങ്ങൾ കേട്ട് ഓർഗസം അനുഭവിക്കുന്ന മനുഷ്യരിൽ താഴെയുള്ളവർക്ക് വേണ്ടിയാണെന്ന ഉറച്ച ബോധ്യത്തോടെ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ നാടിനോടും അതിൻ്റെ രാഷ്ട്രീയത്തോടുമുള്ള അവരുടെ പകക്ക് അവരുടേതായ ന്യായങ്ങളുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക.
അവരുടെ കാര്യങ്ങൾ ആ വഴിക്ക് നടക്കട്ടെ, നമുക്ക് വേറെ പണിയുണ്ടല്ലോ. K J Jacob.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.